ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മെസ്സേഞ്ചേഴ്സ് ഓഫ് മദർ മേരി കൂട്ടായ്മയുടെയും ജപമാല സഖ്യത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഈ വലിയ നോമ്പ് കാലത്ത് നാൽപ്പത് ദിനങ്ങൾ ഈശോയോടൊത്തുള്ള ഈ കർമ്മപരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന, അധ്യായം പതിനാല്, പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം ത്രിത്വമാണ്, കൂട്ടായ്മയുടെ ഒരു ദൈവമാണ്. ഈ കൂട്ടായ്മയെ അല്ലെങ്കിൽ ത്രിത്വ ദൈവത്തെ ബൈബിളിൻ്റെ ആരംഭം മുതൽ അല്ലെങ്കിൽ മനുഷ്യ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി മുതൽ സൃഷ്ടിയിലും മനുഷ്യാവതാരത്തിലും തുടർന്നും സഭയെ ഇന്ന് നയിച്ചുകൊണ്ട് പോകുന്നതുമായ ത്രിത്വത്തിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് തെളിഞ്ഞും ഒളിഞ്ഞും ഒക്കെ കാണാനായിട്ട് കഴിയും. ഈ നമ്മളിന്ന് വായിച്ചു കേട്ട വചനഭാഗത്തിലൂടെ യേശു ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് കേട്ടത്. മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ച് തൻ്റെ ശിഷ്യന്മാരോട് കൂടെ ആയിരുന്ന യേശു ഈ ലോകത്ത് നിന്ന് പിതാവിൻ്റെ പക്കലേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരെ നയിക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് ആരാണെന്ന് അവിടെ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒരു സഹായകനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. സഹ പരിശുദ്ധാത്മാവിനെ വിവരിച്ചിരിക്കുന്നത് സഹായകൻ, സംരക്ഷകൻ, ഉപദേഷ്ടാവ്, ആശ്വാസദായകൻ എന്നൊക്കെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ആത്മാവ് നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കുന്ന അനുഭവമാണെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. സഭയിൽ വിശുദ്ധാത്മാക്കളിലൊക്കെ ഈ ആത്മാവ് പ്രവർത്തിച്ചപ്പോഴും സഭയിൽ പ്രവർത്തിച്ചപ്പോഴുമൊക്കെ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യാനും പ്രവർത്തിക്കാനുമൊക്കെ സാധിക്കുകയുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ ആവിലായിലെ അമ്മ ത്രേസ്യ വളരെ മന്ദ ഭക്തയായിട്ടുള്ള ഒരു കന്യാസ്ത്രീയായിരുന്നു. എന്നാൽ ആത്മാവ് അവരിൽ പ്രവർത്തിച്ചപ്പോൾ അവർ തീഷ്ണതയുള്ള ഒരു സന്യാസിനിയായി തീരുകയും അന്ന് സമൂഹത്തിൽ നിന്നിരുന്ന എല്ലാ അവസ്ഥകളെയും ഒക്കെ തച്ചുടച്ചുകൊണ്ട് തീഷ്ണതയോടെ സഭയ്ക്ക് വേണ്ടി കർമ്മലീത്ത സഭയെ നവീകരിക്കാനുമൊക്കെ അവർക്ക് സാധിച്ചത് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ്. വീണ്ടും നാം കാണുന്നുണ്ട്, ശക്തനായ ഇസ്രായേൽ ജനത്തെ നയിച്ച മോശസ്, മോശസിൻ്റെ കാലശേഷം മോശസിനെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്ന ജോഷുവയിലെ ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വലിയ ജനതയെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് നയിക്കാനായിട്ട് സാധിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്കും ഇതേപോലെ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്കറിയാം, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ത്രിത്വ ത്രിത്വ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നയിക്കപ്പെടുക. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കുടുംബമായാലും നമ്മുടെ സമൂഹമായാലും സഭയായാലും ഇടവകയായാലും ഒക്കെ രൂപതയായാലും ഒക്കെ ഈ ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിന് അനുസരിച്ച് ആ സഭയെ നയിക്കാനായിട്ട് ഉള്ള കരുത്തും ശക്തിയും നമുക്ക് ഏകും. അങ്ങനെ പരിശുദ്ധാത്മാവ് ഒരു മറ്റൊരു സഹായകനായിട്ട് നമ്മുടെ ഇടയിൽ വസിക്കുന്നവനായിട്ട് മാറും. ഇന്ന് ഈ നോമ്പുകാലത്തിലെ ഈ ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിലും നമ്മുടെ സഭയിലും നമ്മുടെ രൂപതയിലും നമ്മുടെ ഇടവകകളിലും നമ്മുടെ ഓരോ കുടുംബങ്ങളിലും ഓരോ മനുഷ്യ വ്യക്തികളിലും നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാൻ കർത്താവായ യേശുവിനോട് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ നോമ്പുകാലത്ത്. കാരുണ്യവാനായ ദൈവമേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനുള്ള തുറവി ഞങ്ങൾക്ക് നൽകണമേ. ഈ ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞ് നിന്റെ സുവിശേഷം ത്തിന്റെ സാക്ഷികളായി ജീവിക്കാനും പ്രവർത്തിക്കാനും ഈ ലോകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ജ്വലിക്കുവാനും ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ക്രൂസിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂസിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.